സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ. മോദി ഗ്യാരണ്ടി എന്ന മന്ത്രം കേരളത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുമെന്നും പ്രഫുൽ കൃഷ്ണ ജനം ടിവിയോട് പറഞ്ഞു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം വടകര ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണം തുടങ്ങിയിരിക്കുകയാണ് NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ. ആദ്യ ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ വടകരയിലെ ജനങ്ങൾ പ്രഫുലിനെ നെഞ്ചിലേറ്റി കഴിഞ്ഞു.
നോക്കൂ, വടകര പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും അനുകൂലമായ ഘടകമെന്ന് പറയുന്നത് എൻ്റെ മണ്ഡലമാണ്. എനിക്ക് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ മുക്കുമൂലയും എനിക്കറിയാം, നന്നായിട്ടറിയാം. പലരെയും പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന ബന്ധങ്ങൾ എല്ലായിടങ്ങളിലും എനിക്കുണ്ട്. അത് വളരെ ഗുണകരമായിട്ട് കണക്കാക്കുന്നു.
മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. കേന്ദ്ര പദ്ധതികളെക്കുറിച്ചാണ് ജനങ്ങൾ പറയുന്നതെന്നും പ്രഫുൽ കൃഷ്ണ പറയുന്നുണ്ട്.
പ്രധാനമന്ത്രിയുടെ കേന്ദ്ര പദ്ധതികളെത്താത്ത ഒരൊറ്റ വീട് പോലും ഇല്ല. നമ്മൾ ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും ഞങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധി കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ കണക്ഷൻ ഉജ്ജ്വല കണക്ഷനാണ്, ഞങ്ങൾക്ക് ജൽജീവൻ മിഷനിലൂടെ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ പദ്ധതികളെ ഉള്ളൂ. സംസ്ഥാന സർക്കാരിന് എന്ത് പദ്ധതിയുണ്ട്? ഉറങ്ങാണ്ട് കേരളത്തിന് വേണ്ടി ടീച്ചറമ്മ കാത്തിരുന്നു എന്നാണ് പറയുന്നത്. ടീച്ചറമ്മ എന്തിനാണ് ഉറങ്ങാതിരുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം. 1.5 രൂപയുടെ സർജിക്കൽ മാസ്ക് 10 രൂപയ്ക്കും 15 രൂപയ്ക്കും വാങ്ങി, 450 രൂപയുടെ PPE kit അതിനാണ് 2500 രൂപയ്ക്ക് വാങ്ങിച്ചത്. ഇതൊക്കെ കേരളത്തെ കൃത്യമായി അറിയാം. ബിംബവൽക്കരണം നടത്തിയ കുറേ ആളുകളുണ്ട്. ആ ബിംബവൽക്കരണം കൊണ്ടൊന്നും കാര്യമില്ല.
കേരളത്തിലെ യുവത്വം വലിയ പ്രതീക്ഷയിലാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുക ഭാരതത്തിലെ യുവാക്കളാണെന്നും പ്രഫുൽ വ്യക്തമാക്കി.
കേരളത്തിലെ യുവത്വം മുഴുവൻ ജോലി അന്വേഷിച്ച് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ മാറണമെന്ന് കേരളത്തിലെ യുവാക്കൾ ആഗ്രഹിക്കുന്നു. ആ യുവാക്കളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ആര് ഭരിക്കണമെന്ന് ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഈ പുതിയ വോട്ടർമാരോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, ഈ പുതിയ വോട്ടർമാരാണ് ഈ രാജ്യത്തിൻ്റെ ഭാവി നിശ്ചയിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വോട്ടാണ് അതിന് കാരണമാകാൻ പോകുന്നത്. ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വോട്ടാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ പോലെ തന്നെ വടകരയിലും ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. janam, Kozhikode.